ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters club അവതരിപ്പിക്കുന്ന ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 100-ാമത്തെ അധ്യായമായ സൂറത്ത് അൽ ആദിയാത്താണ്. 11 വചനങ്ങളോട് കൂടി തുടങ്ങിയ ഈ സൂറ മക്കയിൽ അവതരിച്ചതാണ് എന്നും മദീനയിൽ അവതരിച്ചതാണെന്നും രണ്ട് അഭിപ്രായമുണ്ട്. എന്നാൽ മക്കയിൽ അവതരിച്ചതാണ് എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായവും. അറേബ്യയിൽ നടമാടിക്കൊണ്ടിരുന്ന കൊള്ളയും കൊലയും ഗോത്രയുദ്ധവും മൂലം ആ പ്രദേശവാസികൾക്ക് അവിടെ താമസിക്കുക വളരെ പ്രയാസകരമായിരുന്നു. ഏത് സമയത്തും ഞങ്ങളുടെ ദേശത്ത് ചാടി വീഴുന്ന ശത്രുക്കളെക്കുറിച്ചുള്ള ഭയം നിമിത്തം ഞങ്ങളുടെ വീടുകളിൽ രാപ്പാർക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത്തരം ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ സൂറയുടെ അവതരണം. അൽ ആദിയാത്ത് എന്ന ഇതിന് നാമം ലഭിച്ചത് ഇതിൻ്റെ ആദ്യ വചനത്തിൽ നിന്ന് തന്നെയാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ചുരുക്കം സൂറത്തുകളാണ് തൻ്റെ സൃഷ്ടികളിൽ ഉത്കൃഷ്ടമായതും എന്നെന്നും നിലനിൽക്കുന്നതുമായ വസ്തുക്കളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് പറയുന്ന ആയത്തോടുകൂടിയ സൂറത്തുള്ളത്. അതിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ആദിയാത്ത്. ഇതിലെ ആദ്യ വചനങ്ങളിൽ അള്ളാഹു ചില കാര്യങ്ങൾ സത്യപ്പെടുത്തി പറയുകയാണ്. തുടർന്ന് വരുന്ന ആയത്തുകളിൽ മനുഷ്യന്റെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിലേക്ക് അവൻ എത്താനുള്ള കാരണവും പരിഹാരവും പറയുന്നുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിചാരണയെക്കുറിച്ചും പറഞ്ഞു വെക്കുന്നിടത്താണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്.
ആദ്യം സത്യം ചെയ്തു പറഞ്ഞ ആ കാര്യം, അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിവേഗം ശീഘ്രം കുതിച്ചു പായുന്നവ, ശത്രുക്കളുടെ ഇടയിലേക്ക് എടുത്തു ചാടുന്നവ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുതിരകളെയാണ് എന്നാണ് ഭൂരിപക്ഷം മുഫസ്സിറുകളുടെയും അഭിപ്രായം. ഈ കുതിര തൻ്റെ യജമാനനോട് കാണിക്കുന്ന നന്ദിയും കടപ്പാടും സ്നേഹവുമെല്ലാം വിവരിച്ചതുകൊണ്ട് മനുഷ്യൻ്റെ പൊതുവായ സ്വഭാവമായ നന്ദികേടിലേക്കാണ് അള്ളാഹു ശ്രദ്ധ ക്ഷണിക്കുന്നത്. എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്ര അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തിട്ടും ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി കെട്ടവനാണ് മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ നന്ദികേടിന് അവൻ്റെ ഈ അനുഗ്രഹങ്ങൾ തന്നെ അവൻ സാക്ഷി നിർത്തുന്നുണ്ട് എന്നും പറയുന്നു. ലക്കനൂദ് എന്നാൽ ഏറ്റവും നന്ദികേട് കാണിക്കുന്നവൻ, കനൂദ് എന്നാൽ നിരന്തരം അള്ളാഹുവിനെ കുറ്റപ്പെടുത്തി പറയുന്നവൻ, എന്തെങ്കിലും അനുഗ്രഹത്തിന് വിപരീതം സംഭവിക്കുമ്പോഴേക്കും അള്ളാഹുവിനെ കുറ്റപ്പെടുത്തി പറയുന്നവൻ എന്നുകൂടിയുണ്ട്. ഇത്തരം ചിന്തയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് അവൻ്റെ ധനത്തോടും സ്ഥാനമാനങ്ങളോടുമുള്ള ആർത്തിയാണ്. പരലോക ചിന്തയെക്കുറിച്ചുള്ള അവജ്ഞയും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അന്ധതയുമാണ്. ഖിയാമത്ത് നാളിൽ ഖബറുകളെ ഇളക്കി മറിച്ചുകൊണ്ട് അള്ളാഹു ഖബറുകളിലുള്ളതെല്ലാം പൂർവ്വസ്ഥിതിയിൽ മടക്കിക്കൊണ്ടുവരുമെന്നും ആ സാഹചര്യത്തിൽ അവൻ പ്രവർത്തിച്ചു വെച്ച കാര്യങ്ങൾ, പ്രത്യക്ഷത്തിൽ മാത്രം പ്രവർത്തിച്ച കാര്യങ്ങൾ മാത്രമല്ല, അവൻ രഹസ്യമായി ചെയ്തു വെച്ച കാര്യങ്ങൾ വരെ പുറത്തു കൊടുക്കുമെന്നും അവൻ്റെ ഹൃദയാന്തരങ്ങളിൽ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോഴുണ്ടായിരുന്ന ഉദ്ദേശങ്ങൾ വരെ പുറത്തു കൊണ്ടുവരും. അന്നേ ദിവസം അള്ളാഹു എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ്. അള്ളാഹു സദാസമയവും ഏത് സാഹചര്യത്തിലും നമ്മളെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. എന്നാൽ ആ അറിവ് വെച്ചുകൊണ്ട് മാത്രമല്ല നമ്മുടെ വിചാരണ നേരിടേണ്ടി വരിക. നമ്മൾ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങളും, രഹസ്യമായി ചെയ്തു വെച്ച ഓരോ കാര്യങ്ങളും പരസ്യമായി എടുത്തുകൊണ്ട് പരസ്യമായി വിചാരണ ചെയ്തുകൊണ്ടാണ് നമ്മുടെ നന്മയും തിന്മയും അള്ളാഹു തീരുമാനിക്കുന്നത്. ഇത്തരമൊരു ചിന്ത മനുഷ്യനുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കുകയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ നന്ദിയുള്ളവനാവുമായിരുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവൻ്റെ പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.